വെച്ചാൽ
അല്ലടാ, ബെറ്റിൽ എനിക്ക് കുറ്റബോധമൊന്നുമില്ല.
ഉം.
ഞാൻ ചിന്തിക്കണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അർഹതപ്പെട്ടവർക്ക് കൊടുക്കാതെ ഇഷ്കി പിടിച്ച് നിന്നിട്ട് അവരെ വാദിക്കാനും അനുകൂലിക്കാനും നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് പറ്റാത്തത്.
ഉം.
എന്നെ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം ഞാൻ പറഞ്ഞേ.
അതെ, പെട്ടെന്ന് ക്യാരക്ടർ മാറി എൻ്റെ ക്യാമറ ഓൺ ആയപ്പോ. അതാണ് ഇതിനകത്ത് പറയാനുള്ളത്.
മാറി അങ്ങനെ ഞാൻ പറഞ്ഞോ?
ആ?
സംസാരത്തിന് ഇത് മാറി.
അതെ അതെ, ക്യാരക്ടർ മാറി എൻ്റെ.
ആ.
എടാ, നമ്മൾ എന്തെങ്കിലും കണ്ടാലേ.
പക്ഷേ ഫാസിൽ അങ്ങനെയൊക്കെ പറഞ്ഞാലോ ഇതിനകത്ത് എന്താ ഒരിക്കലും LDF അടുത്ത കൊല്ലം പിടിക്കാൻ പോണില്ല, അടുത്ത ഇലക്ഷൻ.
അത് നമുക്ക് ആ ഒരു വിഷയത്തെ കുറിച്ച് തന്നെ സംസാരിക്കാം.
ആ.
അതായത് അടുത്ത ഭരണം വരുമോ ഇല്ലേ എന്നില്ല, അതിന് എൻ്റെ അഭിപ്രായങ്ങൾ വരൂല എന്ന് പറയാനുള്ള എൻ്റെ അഭിപ്രായങ്ങൾ.
അതെ, ഞാനത് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അടുത്ത പ്രാവശ്യം കൂടെ ഈ ഇടത് സർക്കാർ ഭരിക്കുകയാണെങ്കിൽ നമ്മളിപ്പം നിൽക്കുന്ന ഈ ഒരുമയും ഐക്യവും എല്ലാം നഷ്ടപ്പെടും.
ഓക്കെ.
ഒരു ഏകാധിപത്യം വരും. എനിക്ക് ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളെ കയ്യിലാണ് എന്നുള്ളൊരു ധാർഷ്ട്യത്തോടു കൂടിയുള്ള പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
അത് നമ്മളെ സുഖമായ ലൈഫിന് നല്ല രീതിയിൽ അത് ബാധിക്കും.
ഓക്കെ ഓക്കെ.
അതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അതുകൊണ്ട് ഒരു ഞാൻ അധികം ഇങ്ങനെ രാഷ്ട്രീയത്തിൽ വലിയതായിട്ട് സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല.
ആ, അല്ല, നമുക്കെന്താ വെച്ചാൽ എൻ്റെ അഭിപ്രായം കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവർക്കും കൂടെ അഭിപ്രായം പറയാൻ സമയം കൊടുക്കണം.
പറയാം, പറയണം, നിങ്ങൾ സംസാരിച്ചോളൂ.
അതെ, അല്ല, ആ ഓക്കെ.
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത് തുടർ ഭരണം കൊടുക്കുന്നതിൽ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കൊടുക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല.
അല്ല, ഇജിപ്പോ എൻ്റെ അഭിപ്രായം പറഞ്ഞ് വന്ന് ആ യോജിപ്പില്ല. അതിന് കാരണം ഇതാണ്.
ഇതാണ് റീസൺ. അതായത് ആ ഐക്യവും ഒരുമയൊക്കെ നഷ്ടപ്പെടും.
ഓക്കെ. അപ്പോൾ അതിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഐക്യം എന്ന് പറഞ്ഞ സംഭവം ഇവിടെ ഒരു എല്ലാ വിഭാഗക്കാരാണെങ്കിലും ജാതിക്കാരാണെങ്കിലും കൊണ്ടുവന്ന പാർട്ടിയാണ് ഈ LDF. അവരാണ് ഈ ഒരു മതാടിസ്ഥാനമല്ലാതെ മതപണ്ഡിതന്മാരെ മുമ്പിൽ പോയി കുമ്പിടാതെ ഈ ഒരു കേരളത്തിൻ്റെ ഒരു മതേതരത്വം നിലനിർത്തുന്ന പാർട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നിലക്ക് നോക്കുമ്പോൾ LDF ഇവിടെ തുടരണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
പക്ഷേ അതൊരിക്കലും പറയാൻ പറ്റില്ല കേട്ടോ LDFൻ്റെ കാര്യത്തിൽ. കാരണം ഇപ്പോൾ
ഈ കുറച്ച് മുന്നിക്കോ എന്നാൽ എൻ്റെ
ലാസ്റ്റ് ഇപ്പോഴത്തെ ഇൻ്റർവ്യൂ തന്നെ നമ്മുടെ മാഷ് പോലും പറഞ്ഞത് എന്താ വെച്ചാൽ RSSുമായിട്ട് പോലും LDF ഒരു സമയത്ത് സന്ധി ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
ആ അല്ല, അത് ആ ഒരു സമയത്ത് തന്നെ നമ്മളെ ഏറ്റവും ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ നേതാവ് പിണറായി അല്ലേ? പിണറായി ആ സ്പോട്ടിൽ തള്ളിയതാണത്.
അതവർക്ക് തള്ളല്ലാണ്ട് ആ ഒരു സമയത്ത് വേറെ മാർഗമില്ല.
മാഷിന്റെ അതിനൊരു തെളിവുമില്ല, അതിന് തെളിവുമില്ല. അത് മൂപ്പരൊരു കൺസേണോ എന്തോ മൂപ്പരൊരു കാഴ്ചപ്പാട് പറഞ്ഞതായിരിക്കും. പക്ഷെ പാർട്ടി ഒന്നടങ്കം പാർട്ടി നേതൃത്വം അത് തള്ളിയ കാര്യമാണ്. RSS പറഞ്ഞ പോലെ തന്നെ RSS അതിനെ ഏറ്റവും വലിയ വെല്ലുവിളി, അതുപോലെ ഏറ്റവും വലിയ നേതാവായ നരേന്ദ്രമോദി തന്നെ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ഏറ്റവും വലിയ വെല്ലുവിളി പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് ആശയമാണ്.
ഞാൻ കോൾ എടുക്കാം കേട്ടോ.
അത് എപ്പോഴാണ് പൊട്ടിപ്പുറപ്പെടുക എന്ന് പറയാൻ പറ്റില്ല. കാരണം പല രാജ്യങ്ങളും ഇപ്പോൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമാണ്.
അപ്പോൾ ആ ഞാൻ വയനാട്ടിൽ നിന്ന് വരും.
അതായത് ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പുതിയ ബ്രസീലിലെ ഭരണകൂടം മാറി കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് വന്നവിടെ.
അത് പേഴ്സണൽ ലോണിലോട്ടാണ് കൺവേർട്ട് ചെയ്തിരുന്നത് കാക്കോ.
അതുപോലെ ഇപ്പോൾ നമ്മൾ
അല്ലടാ, ഞാൻ
വണ്ടി അടവായിട്ടല്ല, കാരണം വണ്ടി അടവ് കിട്ടാൻ ലേറ്റ് ആവുന്നതുകൊണ്ട് ഞാൻ പേഴ്സണൽ ലോണിലോട്ടാണ് കൺവേർട്ട് ചെയ്തേക്കുന്നത്.
അതായത് തെക്കേ അമേരിക്ക മൊത്തം കമ്മ്യൂണിസ്റ്റ്, ചിലി ഇപ്പോൾ പുതിയ കമ്മ്യൂണിസ്റ്റ് രാജ്യമായി മാറി ഭരണകൂടം വന്നു.
ആ അങ്ങനെ കൺവേർട്ട് ചെയ്തത്.
അപ്പോൾ ഈ ഒരു ആശയം വളരെ നല്ലതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആശയത്തിൻ്റെ പ്രശ്നമല്ല, ആശയം എങ്ങനെ നടപ്പിലാവണു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം അല്ലേ?
അത് പിന്നെ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് വേറെ മാറ്റാം. പേഴ്സണൽ ലോണിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ വണ്ടി അടവാകുമ്പോൾ ഏകദേശം 4 വർഷം 3 എന്താ 5 വർഷം 6 3 വർഷമൊക്കെ എന്താ അങ്ങനെ വരുള്ളൂ.
തീർച്ചയായിട്ടും. പിന്നെ അത് മാത്രമല്ലടാ, വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ
ആ
അതെന്തേ?
ഇപ്പോഴത്തെ കണ്ടീഷനിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭരണവിരുദ്ധ ഒരു
മാറ്റണ്ടോ?
വികാരം ആഞ്ഞടിക്കുന്നുണ്ട്, ആഞ്ഞടിക്കുന്നുണ്ട്.
നിലപാടല്ലേ മൊത്തത്തിൽ അല്ലേ? ആ ഒരു സാഹചര്യത്തിൽ പോലും അവരത് തരണം ചെയ്ത് LDF സർക്കാർ ഇനി ഭരണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ,
ആ മാസം ഇറക്കണം, സാധാരണ പോലെ തന്നെ. ആ സാധാരണ പോലെ തന്നെ.
അതെ,
ഇനി ഞങ്ങളെ നഷ്ടപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ ഇനി ഞങ്ങൾക്ക് എല്ലാവരും പുല്ലാന്നുള്ളൊരു ധാർഷ്ട്യം വരൂലേ?
ആ അത് ഒരു സാധാരണ വണ്ടിയിൽ ലോണിന്റെ പോലെ തന്നെ.
ഞാൻ നിന്നോട് ഈ ഇപ്പോൾ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണോ?
ഏത് പാർട്ടിയാണെങ്കിലും അതിൽ രണ്ട് തരം ആളുകളുണ്ട്.
ഉം, ഉം,
പാരമ്പര്യമായിട്ട് വന്നു ചേർന്നവരൊക്കെ ഉണ്ട്. ഞാനൊരു പാരമ്പര്യ ലീഗുകാരനായിരുന്നു.
ഉം.
ഞാൻ കമ്മ്യൂണിസ്റ്റ് ആശയം ഇഷ്ടപ്പെട്ടാണ് കമ്മ്യൂണിസ്റ്റായി മാറിയതാണ്.
വന്നതാണ്. ഓക്കെ, നീ അന്ന്
അതുകൊണ്ട് ഞാൻ ആ ആശയത്തിനെ സ്നേഹിക്കുന്ന ആളാണ്.
ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ അന്ന് ഈ ആശയവുമായിട്ട് ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റിലേക്ക് വന്ന അന്നത്തെ അതേ നിലപാടും അതേ സാഹചര്യമാണോ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റിലുള്ളത്?
ഉം. അല്ല, ഞാൻ വരുന്ന സമയത്ത് ഒന്നും കൂടിയും കമ്മ്യൂണിസത്തിന് ഈ കേരളത്തിൽ അല്ലെങ്കിൽ മലയാളികൾക്കൊരു ജനപ്രീതി ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ അത്രക്ക് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം സ്ഥിതി മാറിയിട്ടുണ്ട്.
ഇപ്പോ
അത് നമ്മൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഏറ്റവും വലിയ വീഴ്ച എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പാണ്.
ഉം.
ആഭ്യന്തര വകുപ്പും പോലീസിന്റെ ഗുണ്ടായിസവും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ LDF വൻ പരാജയമാണ്, അതിലൊരു സംശയമില്ല.
ആ.
അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ സാധാരണ ജനങ്ങൾക്ക് ഈ
ബുദ്ധിമുട്ടാവുന്നത്. അതെ.
അല്ല, ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ?
LDFിനോട് ഇപ്പോൾ ഒരു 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 വിമുഖത വരുന്നത്.
പക്ഷെ നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താ, ഒരു പാർട്ടി, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും ഒരു വ്യക്തികൾക്ക് അതീതമായിട്ട് നിൽക്കാറില്ല.
അല്ല, ആ,
ഇപ്പൊ ഒരു വ്യക്തികൾക്ക് അതീതമായിട്ട് നിന്നു, ഒരു വ്യക്തിക്ക് അതീതമായിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ സംബന്ധിച്ചിടത്തോളം, അതെ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ സംബന്ധിച്ചോളം ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു അപകടമാണ്.
അതിന്റെ കോർ ആശയം പോലും അല്ല.
അപകടമായിട്ടുള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സൈഡാക്കി.
നമ്മളെ ഭയങ്കരമായിട്ട് അലങ്കോലപ്പെടുത്തുക അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്ന സംഭവം എന്നറിയോ?
ആ, അതെ.
ആ ചൂരൽമല ഇഷ്യൂ തന്നെയാണ്. ഇത് നിങ്ങൾ ഈ മറ്റേ എലക്ഷൻ നടക്കാൻ സാഹചര്യത്തിൽ അത് കൊടുത്ത് ഭയങ്കര ഹൈപ്പാക്കിയിട്ട് അതൊരു വോട്ടാക്കി മാറ്റേണ്ട സാഹചര്യത്തിലേക്കല്ല കൊടുക്കേണ്ടത്. ഈ വീണ് നഷ്ടപ്പെട്ട ആൾക്കാരെ വേദന മനസ്സിലാക്കിയിട്ട് അവർക്ക് അർഹതപ്പെട്ട സമയത്ത്, അത് ആവശ്യമുള്ള സമയത്താണ് കൊടുക്കേണ്ടത്.
ഉം.
അത് പിന്നെ എന്താ വെച്ചാൽ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു ട്രിക്കാണ് ആ സംഭവം.
ഇവരെ വിജയത്തിന് വേണ്ടി ആ ട്രിക്ക് കൊണ്ടല്ലടാ.
അതിപ്പോൾ ഏത് പാർട്ടിയാണെന്നുണ്ടെങ്കിലും.
പക്ഷെ അപ്പൊ മനസ്സിലാക്കേണ്ട എന്താ അറിയോ, ഇവരൊന്നും പാവപ്പെട്ടവരുടെ പാർട്ടിയെന്ന് പറയണതിൽ അർത്ഥമില്ല.
അല്ല, അതിനുള്ള മറുപടി ഞാൻ ഒന്ന് പറയാം. പണ്ടത്തെ ആശയപരമായിട്ട് നീങ്ങുന്ന ഒരു പാർട്ടി നമുക്ക് കാണാൻ പറ്റില്ല. അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, ഒരാശയത്തിൽ നിന്നൊക്കെ ഓരോ എത്രയോ എന്താണ് വ്യത്യാസപ്പെട്ടുകൊണ്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ സംശയമില്ല. അപ്പൊ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഏതൊരു ഇപ്പോൾ ഈ പറഞ്ഞ പോലെ 7 കോടിയല്ലേ കിട്ടിയത്? 7 കോടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ 720 കോടി, 720 കോടി ഒരു രൂപ ഇല്ലാതെ ഈ ജനങ്ങൾക്ക് കൊടുക്കുന്നുള്ളത് 100% ഉറപ്പാണ്.
7 കോടി 720. അത് എപ്പോഴാണ് അത്?
ഞാൻ പറയുന്നത് ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. അതായത് കവളപ്പാറ ദുരന്തം വന്നപ്പോൾ ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളാണ് സമയമെടുത്തപ്പോൾ. ഇതിനൊരു ഗവൺമെന്റിന്റെ കാര്യമാകുമ്പോൾ അതിന് കുറെ പ്രൊസീജിയറും കാര്യങ്ങളും ഉണ്ട്, അതിൻ്റെ ഒരു സമയം എടുക്കുന്നതാണ്. പിന്നെ രണ്ടാമത് ഇജ്ജ് പറഞ്ഞതും ആയിരിക്കും, മേ ബി അതിനും സാധ്യത ഉണ്ട്.
അല്ല, ഇതില് ആ ഉണ്ട്,
അതായത് ഇലക്ഷന്റെ സമയത്തിട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം കിറ്റിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ പൊട്ടി.
യെസ്, ഓക്കെ, ഉണ്ട്. അപ്പൊ അതൊരു വോട്ടാക്കി മാറ്റുമ്പോ ഈ കാണുന്ന ജനങ്ങള്
അല്ല, അതിനകത്ത്
പക്ഷേ ഇതിനകത്ത് ഒന്നുള്ളത് എന്താണെന്നറിയോ, ഇത് പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്നത്. ഇപ്പോൾ ഈവൻ കൺസൾട്ടൻസിനെ വരെ യൂസ് ചെയ്തിട്ടാണ് ഒരു ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തുന്നത്.
ഉം, ഉം.
പണ്ടൊക്കെ പറഞ്ഞാൽ രാഷ്ട്രീയക്കാരാണ് ഡയറക്റ്റ് ഇറങ്ങുന്നത്.
ആ അതെ,
ഇപ്പോൾ ഈവൻ മോദി ജയിച്ചതാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഫേസ്ബുക്കിൻ്റെ അത്രയും ഉപയോഗത്തിലാണ് അവർ ജയിച്ചത്. ഇപ്പോൾ ഓരോ ഇലക്ഷൻ നടക്കുന്നത് ഓരോ കൺസൾട്ടൻസീസിനെ ഏൽപ്പിച്ചിട്ടാണ്. കോടികൾ കൺസൾട്ടൻസീസിന് പെയ്ഡ് ചെയ്തിട്ട് അവരുടെ സേവനം എടുത്തിട്ട് എങ്ങനെ ആളുകളുടെ മനസ്സിലോട്ട് പാർട്ടിയെ കുടിയിരുത്താമെന്ന് ആലോചിച്ചിട്ടാണ് ഇന്ന് ഇലക്ഷൻ നടക്കുന്നത്. സാധാരണത്തെ പോലെ വികസനവും ഇത് മാത്രം പറഞ്ഞിട്ടല്ല ഇന്ന് കിടക്കുന്നത്. ആ ലാസ്റ്റ് മൊമെന്റിലെ ക്യാമ്പയിൻസ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാ സംഭവങ്ങളും കൊടുക്കുമ്പോഴും ആ ലാസ്റ്റ് മൊമെന്റ് കൊടുക്കുന്ന എപ്പോഴും വാല്യൂ ഉണ്ട്.
കാരണം അവർക്ക് ഭരണം നിലനിർത്തണം.
ആ നിലനിർത്താൻ വേണ്ടിയിട്ട് അതെല്ലാവരും എടുത്തു വെക്കും.
അവർ പറയുന്നത് ഈ ജനങ്ങൾക്ക് വേണ്ടി തന്നെ അവർക്ക് അവരെ ഭരണം നിലനിർത്തേണ്ടത് ആവശ്യമുണ്ടെന്ന്.
അപ്പൊ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പാർട്ടി ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടിയാവുക, അത് അവർക്ക് വേണ്ടിയായില്ലേ?
അത്
ഒരിക്കലും അത് നമുക്ക്
അതല്ലേ മനസ്സിലാക്കേണ്ടതല്ലേ?
ഈ രാഷ്ട്രീയത്തിന്റെ സ്വഭാവം
അതെന്താ വെച്ചാൽ
ആ
തന്നെ ഓരോ
നമ്മൾ രാഷ്ട്രീയത്തിന്റെ
സ്വഭാവമാണെടാ,
മാറിക്കൊണ്ടിരിക്കുകയാണ്.
സ്വഭാവവും കാഴ്ചപ്പാടുകളും ഈ കാലഘട്ടം മാറുന്നതനുസരിച്ച് മാറും.
സ്വഭാവമാണ് സ്വന്തം. പക്ഷെ അങ്ങ് അതേ രാഷ്ട്രീയ നിലപാടുള്ള ആളുകൾ തന്നെയല്ലേ ലീഗുകാരും ഇവരൊക്കെ, അവരൊക്കെ കൊടുത്തില്ലേ? അത് എങ്ങനെ കൊടുത്തത്?
ആ ലീഗുകാർ കൊടുക്കുന്നത് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ ഒരു ഫെസിലിറ്റിയിലൂടെ അല്ല കൊടുക്കുന്നത്.
വേണ്ട. ആ
അവരൊരു രാഷ്ട്രീയപരമായിട്ട് പിരിച്ചെടുത്തിട്ട് ബൈത്തുർ റഹ്മാൻ എന്ന് നീ പറയുന്നത് അതുപോലെ കൊടുക്കുന്നത് അതുപോലെ അല്ല ഇത്. ഇതൊരു ഗവൺമെന്റ് കൊടുക്കും. ഇപ്പൊ ഏറ്റവും കൂടുതൽ കേരളത്തിൽ പാവപ്പെട്ടവർക്ക് വീട് കൊടുത്തിട്ടുള്ള പദ്ധതി പറഞ്ഞാൽ EMS ഭരണ പദ്ധതിയാണ്.
അല്ല അല്ല അല്ല, വേറെ അല്ല. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞതറിയോ, ഇവരിപ്പോ ഈ പൈസ പിരിച്ച സമയത്ത് ഇങ്ങനെ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് പൈസ എന്ന് പറഞ്ഞ് ലീഗ് ആ ഫണ്ട് കളക്ട് ചെയ്തപ്പം അത് അർഹതപ്പെട്ടവർക്ക് എത്തി എന്നുള്ളത് ആ കൊടുത്തവർക്ക് ഏറ്റവും വലിയ ആശ്വാസമല്ലേ?
ഭരണ പദ്ധതിയല്ല, ഭവന പദ്ധതി. ആ,
ഇത് ഇതേപോലെയുള്ള ആശ്വാസത്തിന് വേണ്ടിയിട്ടല്ലേ ആരും ഈ കമ്മ്യൂണിസ്റ്റ് ആയിരുന്ന സമയത്ത് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ ആളുകൾ ഫണ്ട് അയക്കുമ്പോൾ അവരെ ചിന്തയും അവരെ നീയത്തും എന്താണ്?
ഇതിനകത്ത് LDFന്റെ ഭാഗത്ത് ഏറ്റവും വലിയ ഒരു പരാജയം എന്നറിയോ?
ഇത് അവർക്ക് എത്തിച്ചേരണം എന്നുള്ളതല്ലേ?
തീർച്ചയായിട്ടും
അതെവിടെ
ഇതിൽ LDFന്റെ ഭാഗത്തുള്ള ഒരു പരാജയം എന്താ വെച്ചാൽ
അത് എത്തും.
എത്തി?
അത് നീ നോക്കിക്കോ.
ഒരുപാട് ഡിലേ ഉണ്ട്. ഈ പ്രോസസ്സുകളിലൊക്കെ
കാരണം എന്താ വെച്ചാൽ ഈ പ്രോസസ്സിന്റെ ഡിലേ ആണ്
ഭയങ്കര ഡിലേ ആണ്, ഭയങ്കര ഡിലേ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിലേയാ.
ഒരുപാട് ഡിലേ വരുന്നുണ്ട്.
ഇതിനകത്തുള്ളത്. കിട്ടാത്തൊരു പ്രശ്നമൊന്നുമല്ല. ഇത് എവിടെ കൊടുക്കണം, എത്ര അർഹതപ്പെട്ടവരുണ്ട്, അവർക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു കാൽക്കുലേഷനിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഇത് കറക്റ്റായിട്ട് കൊടുക്കുന്നുള്ളതാണ് ആ
അത്
പക്ഷേ എന്നാൽ കൂടെ
ഒരു വിഷയത്തിൽ എനിക്ക്
ഇതെന്തറിയോ,
അതിനകത്ത് ഒരുപാട് ഡിലേ ഉണ്ട്.
പറയാനുള്ളത്.
ഇതിന്റെയൊക്കെ പിറകില് ഭയങ്കരമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ട്.
സാധാരണ എത്തിക്കിട്ടുന്ന എത്തോ എത്തേണ്ട സംഭവമാണ്.
കാരണം ഇതൊക്കെ കൊടുക്കേണ്ട സമയം വരും. ആളുകളെ ഇത് കൊടുത്ത് ഭയങ്കര ഹൈപ്പ് കൊടുത്ത് ഭയങ്കര പബ്ലിസിറ്റി ഭയങ്കര വാർത്ത ആക്കിയിട്ട് ഇത് വലിയൊരു ചടങ്ങാക്കി കൊടുത്തിട്ട് ആൾക്കാരെ മൈൻഡ് മുഴുവൻ വോട്ട് പെട്ടിയാക്കുക.
അതെ.
That's all.
Stop ചെയ്യും.